കൃഷ്ണ, ഞാനാടാ ഗംഗയാടാ. എനിക്കൊന്നുമില്ലടാ, എന്റെ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോ നീ വന്ന് അനിതനെ കൂട്ടിക്കൊണ്ടോണം. ആ ബെന്നില്ലേ പന്നേ, അനാണ് അനിട്ടുള്ള പണി ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. ആശാനെ, ഇത് കിടിലൻ ടൂളാണല്ലേ.
പ്രിയപ്പെട്ടവരെ, Gopu Pattikadാണ് ഞാൻ നിൽക്കണതേ. ഷാർജ മൊബൈല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ചെറിയൊരു കലാകാരനുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റ്. ആളെ ഒന്ന് പരിചയപ്പെടാം, വാ. നമസ്കാരം വിജു.
നമസ്കാരമുണ്ട്, നമസ്കാരം.
ഇത് കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടി. ഇത് നമ്മുടെ വലിയൊരു കലാകാരനാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത് അപ്പൊ എന്തായാലും നമുക്കറിയാൻ പറ്റില്ലോ.
അജു വർഗീസിന്റെ. ഇടു എന്റെ പൊന്നുനാരി മാമച്ച, തന്നോട് ഞാൻ 100 110 പറഞ്ഞില്ലേ അങ്ങോട്ടെങ്ങും പോണ്ടെന്ന്. അതേ, ഇത് ഞാൻ ഗോപിക്ക് പക്കം വെച്ചിരിക്കുന്ന കാശ. ഇതിന് ഞാൻ 10-ന്റെ പൈസ തരൂല മോനെ. അല്ല പിന്നെ ബ്ലഡി ഫൂൾ.
മിമിക്രി പ്രോഗ്രാം ചെയ്യണതിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും?
ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഇവിടെ പ്രവാസിയാവുന്ന സമയത്ത് എനിക്ക് പിന്നെ ഈ കലാപരമായിട്ട് യാതൊരുവിധ കണക്ഷൻ ഇല്ലാതായി പോയി. കാരണം ഇവിടെ എങ്ങനെ പ്രോഗ്രാം ചെയ്യണം, ആര് വിളിക്കും എന്നൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മൾ ഓഫീസിലുള്ള ഒരു സെയിൽസിൽ ഷംസ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ കൂടെ ഞാനിങ്ങനെ കാറിൽ ദുബായിലേക്ക് പോകുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് പറയും. പുള്ളി എന്നെ അന്ന് ഇവിടെ ഒരു പ്രോഗ്രാമിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും പിന്നെ അതിനുശേഷം ഹമീദ് ക, നമ്മുടെ കലാഭവൻ ഹമീദ്, പിന്നെ അങ്ങനെ പിന്നെ നിരവധി ആർട്ടിസ്റ്റുകളുടെ കൂടെ പ്രോഗ്രാം ചെയ്യാനുള്ള അവസരമുണ്ട്. അതിലൊരു ഒരു പ്രോഗ്രാമിനാണ് ജയന്റെ വേഷം ഒക്കെ ഇട്ടിട്ട് ജയൻ പുറത്തുനിന്നാണ് വരുന്നത്.
ഓഡിയൻസിന്
ഓഡിയൻസിന്റെ ഇടയ്ക്ക് വരാൻ വേണ്ടിയിട്ട് പുറത്തെവിടെയെങ്കിലും പോയി നിൽക്കും. ഇവര് ഈ ജയനെ വിളിക്കുന്ന അത് മറന്നു. സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തായിരുന്നു അത്. അവിടെ അത് അവിടുത്തെ ഡോറ് ക്ലോസ് ആയി.
സ്വിമ്മിംഗ് പൂളിനകത്തായി പോയി.
സ്വിമ്മിംഗ് പൂളിന്റെ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്, നല്ല ചൂടുള്ള സമയത്ത്. അങ്ങനെ ഫൈനലി അവര് ജയനെ വിളിച്ചു. ജയൻ വന്നത് വിയർത്ത് കുളിച്ച് മൊത്തം മേക്കപ്പ് എല്ലാം അഴിഞ്ഞു പോയിട്ട് ജയൻ വരുന്നു.
അത് വല്ലാത്തൊരു ഓർമ്മയായിരിക്കും അല്ലേ?
അത് വല്ലാത്തൊരു ഓർമ്മയാണ്. ഇന്ദ്രജിത്തിന്റെ ശബ്ദം ഞാൻ തന്നെ ഇരിക്കാൻ ശ്രമിക്കാം. 10-25 കൊല്ലല്ലേ സർവീസിൽ കയറിയിട്ട് ഇങ്ങനാണോ പ്രതികളെ ചോദ്യം ചെയ്യുന്നത്? വട്ടപ്പേര് പറയടാ. കൊള്ളാം, നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ വരുമ്പോഴേ ആ മീശ ഇവിടെ ഉണ്ടാവരുത്. പിന്നെ പ്രോഗ്രാമിനൊക്കെ പോയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റാതെ തിരിച്ചു വരാത്ത വിഷമമുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ മധുസാറിന്റെ ശബ്ദം ഞാൻ അനുകരിക്കാൻ ശ്രമിക്കാം.
രാഘവ, നീയും ആ കല്യാണിയമ്മയുടെ മകൾ രാജലക്ഷ്മിയും തമ്മിൽ എന്താടാ ബന്ധം? പ്രേമൊന്നും മണ്ണാങ്കട്ടിയെന്നും പറഞ്ഞ് നീ അവിടെ പുറകെ നിന്നിട്ട് നിനക്ക് പാടെ വേണ്ടതായി ഇല്ലടാ പട്ടി. അല്ല, ഇതൊരു കരുതമ്മേ കരുതമ്മേ, I love you.
കലാകാരന്മാർക്ക് ചില അംഗീകാരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള.
ഒരു അവഗണന. പിന്നെ നാട്ടിലെ ട്രൂപ്പിലൊക്കെ വർക്ക് ചെയ്തു.
നാട്ടില് ഞാൻ ട്രൂപ്പിലൊക്കെ വർക്ക് ചെയ്തു. എല്ലാം നമ്മൾ കൊല്ലം ബേസ് ചെയ്തുള്ള കുറേ ട്രൂപ്പുകളിലാണ് വർക്ക് ചെയ്തത്. വെള്ളാപ്പള്ളി നടേശൻ സാർ, അദ്ദേഹത്തിന്റെ
അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ ശ്രീനാരായണ ഏതോ ജാതി, ഏതോ ഒരു മതം.
അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. ഫിഗറുകളാണ്.
ഫിഗർ.
ഫിഗറുകളെന്ന് വെച്ചാൽ ഫിഗർ ആർട്ടിസ്റ്റായിട്ടാണ് കൂടുതൽ എഴുതുന്നത്.
ആ,
അതിൽ മെയിനായിട്ട് ചെയ്യുന്നത്
ജയന്റെ ഫിഗർ ചെയ്യണത്.
ജയന്റെ ഫിഗർ ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ ഭീമൻ രഘു, പിന്നെ അങ്ങോട്ട് പോയാൽ ദിലീപ്
ആ, അവരൊക്കെ ഫിഗർ ചെയ്യാണ്.
ഫിഗർ ചെയ്യുന്നുണ്ട്, VS Achuthanandan, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ഫിഗർ ചെയ്യുന്നുണ്ട്.
അപ്പോ വെറും ഒരു എപ്പിസോഡിൽ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ കലാകാരന്റെ ഒരു ഫിഗർ ഷോ എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും പഴയൊരു നടനാണ് PPSC Azeez എന്നാണ് നമ്മുടെ.
ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഓഫീസറെ താൻ തല്ലിയെന്ന് കേട്ടു. ശരിയാണോടാ കൊച്ചനെ? നാളെ ബോംബെയിൽ കടയാളി ബേബിയും കുട്ടിയും എത്തും. പിന്നെ ആ കളി അല്ല പിന്നെ.
ഒരാടുണ്ട്, ആ ആടിനെ അങ്ങനെ അനുകരിക്കും, ആട് കരയുന്ന പോലെ കരയും.
അതിന്റെ ശബ്ദമായിരിക്കും.
അപ്പോൾ നാട്ടിലുള്ള അങ്ങനെയാണ് തുടക്കം.
അങ്ങനെയാണ് തുടക്കം.
സണ്ണീവിന്റെ ശബ്ദം ഞാൻ തന്നെ ഇരിക്കാൻ ശ്രമിക്കാം. നിന്റെയൊക്കെ ഒരു ഗജരാജമത്ത് കൊണ്ട് പൊയ്ക്കോണം. കളയുന്ന ഹൈറേഞ്ചിലാന്നേലും അങ്ങ് പാരീസിൽ ചെന്ന് ചോദിച്ചാൽ മതി ഈ സാത്താൻ സേവ്യർ ആരാന്ന്.
വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട്. അപ്പോ പ്രേക്ഷകരുടെ പ്രോത്സാഹനവും ലൈക്ക്, കമന്റ്, ഷെയർ ആണ് ആവശ്യം ഏത് കലാകാരന്റെ വളർച്ചയ്ക്കായാലും. പഠിച്ചതൊക്കെ
പഠിച്ചത് നാട്ടിൽ കൊല്ലത്താണ്.
കൊല്ലത്താണ്.
കൊല്ലത്താണ് പഠിച്ചത്. ഞാനിവിടെ ഒരു കമ്പനിയിൽ സൈബർ സെക്യൂരിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇപ്പൊ
നാട്ടിലെ അച്ഛൻ, അമ്മ, രണ്ട് സഹോദരിമാർ, എല്ലാവരും സെറ്റിലാണ്. ഇവിടെ മാരീഡായിട്ട് ഞാനിപ്പോൾ 2 വർഷമായി. വൈഫ് നാട്ടിലാണ്, നാട്ടിൽ പോയേക്കുക.
ഇപ്പൊ നാട്ടിലാണ്. മക്കള്?
മക്കളൊന്നും ആയിട്ടില്ല.
ആ,
നമുക്കടുത്തതായിട്ട് ദുൽഖർ സൽമാനെ ചെയ്യാം.
ദുൽഖർ.
അതെടാ, ഞങ്ങളൊക്കെ തെരുവിട്ടില്ല, തെരുവിട്ടിൽ കൊടമണി. പക്ഷെ തമ്മി തമ്മി കൂറുണ്ട്. ചത്താലും ഞങ്ങൾ ഒറ്റ കെട്ട. പിന്നെ എന്റെ എറണാകുളം സിറ്റി അതിന് വലിയ ഉറപ്പൊന്നുമില്ലടാ. അതുണ്ടാക്കിയത് കല്ലുന്നില്ലല്ലേ, അത് കട്ട പിടിച്ച ചോരല, ഗംഗടൊക്കെ ചോരല്ലേ.
എന്തുതന്നെയായാലും ഈ ഒരു വിലപ്പെട്ട സമയം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് തന്നേനെ ബൈജിനോട് നന്ദി പറയാണ്.
Thank you so much, thank you. അതേപോലെ തന്നെ എൻ്റെ പ്രോഗ്രാം കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank you so much.